നമസ്കാരം. ഞാനിപ്പോൾ ഒരു കാർ വാഷിൽ വന്നിട്ടാണ് ഉള്ളത്. ഒരു ഓട്ടോമാറ്റിക് കാർ വാഷാണ്. ഞാനിപ്പോൾ അതിന്റെ കുറച്ച് അപ്ഗ്രേഡഡ് വെർഷൻ എടുത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഏഹ്, ചില വാഷ് അവർ പ്രീ വാഷൊക്കെ ഇവർ തന്നെ ചെയ്തു തരും. അതിനുശേഷം ഓട്ടോമാറ്റിക് കാർ വാഷാണ്. അതിന്റെ കാഴ്ചകൾ കാണാം. കണ്ടില്ലേ, വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ബാക്കിയെല്ലാം നടക്കുന്നത്. തൽക്കാലത്തേക്ക് പുള്ളി ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചില കെമിക്കൽ സംഭവങ്ങളൊക്കെ ഇട്ട് വാഷ് ചെയ്യുന്നുണ്ട്. വണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല, ഓട്ടോമാറ്റിക് ആയിട്ടാണ്. ഇതിൻ്റെ ഒരു റാമ്പ് ഉണ്ട് അടിയിൽ. ആ റാമ്പ് കയറി പരിപാടി തുടങ്ങി. കണ്ടോ, ഈ സൈഡിലൊക്കെ കണ്ടോ, സൈഡിലൊക്കെ പല ടൈപ്പ് വാഷിൻ്റെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങി, വാഷ് തുടങ്ങി. ഞാനിതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. സംഗതി അടിപൊളി കേട്ടോ, നല്ല വിലക്ക് തന്നെ സാധനം ആയി പോകുന്നുണ്ട്. സ്റ്റിയറിങ്ങിലൊക്കെ ഓട്ടോമാറ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. സംഗതി എന്താവോ, ഇങ്ങനെ ചെറുങ്ങനെ ഓരോ മെഷീനിലോട്ട് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഞാൻ സെറാമിക് വാഷാണ് ഇട്ടത്. അതോടൊപ്പം തന്നെ അണ്ടർ ബോഡി വാഷ് ഉണ്ട്. അണ്ടർ ബോഡി വാഷിനായിരുന്നു മെയിനായിട്ട് വന്നത്. സംഭവം എന്താന്ന് വെച്ചാല് ഇവിടെ ഈ തണുപ്പ് സമയത്തെ റോഡിൽ കംപ്ലീറ്റ് ഇവര് സാൾട്ട് വിതറുമല്ലോ. അപ്പൊ ഈ സാൾട്ട് വണ്ടിയുടെ ടയറിലൂടെയും പിന്നെ ആ വണ്ടിയുടെ അടിയിലൊക്കെ പിടിച്ചു നിൽക്കും ചില സമയത്ത്. അപ്പൊ ഇവിടെ അണ്ടർ ബോഡി വാഷ് അത്യാവശ്യം ചെയ്യുന്നത് നല്ലതാണെന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സ്വന്തമായിട്ട് ഇവിടെ വണ്ടിയുള്ളവരെ under body wash by personally ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഒരാളെ താല്പര്യമാണ്. പേഴ്സണലി വണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകൾ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും ഇരുന്ന് പരിപാടി നടക്കുന്നുണ്ട്. വാഷിങ് കഴിഞ്ഞാൽ മുന്നിൽ കണ്ട വണ്ടി തുടച്ച് വൃത്തിയാ, അതും ഓട്ടോമാറ്റിക് ആണ് സംഭവം. എയറും വാക്വവും പിന്നെ ഒരു പ്രത്യേക തുണിയുടെ സംഭവമാണെന്ന് തോന്നുന്നുണ്ട്, ആ കോട്ടൺ എന്തോ സംഭവമാണ്. അത് വെച്ചിട്ട് ഇങ്ങനെ തുടച്ചു വരും. ഈ ചെയിനിലൂടെ കേട്ടോ വണ്ടി ഇങ്ങനെ നീങ്ങുന്ന, താഴെ കാണുന്നുണ്ടോ ചെയിൻ കാണുന്നുണ്ടോ? ആ ചെയിനിലൂടെ വണ്ടി ഇങ്ങനെ നീങ്ങി പോകുന്നത്. സംഗതി അടിപൊളിയാ. അതുകൊണ്ട് ഇത്രയും സംഭവം ഈ ഒരു ഇതിൽ വരും. സെറാമിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഇത്രയും ടൈപ്പ് വാഷ് ഉണ്ട്. സെറാമിക്കിൽ കുറെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിപ്പോ തുടക്കാനുള്ള സാധനമാണ് ഈ താഴത്ത് താഴത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ താഴെ മുതൽ ഇങ്ങനെ കംപ്ലീറ്റ് തുടച്ചെടുക്കുമായിരിക്കും.
സംഗതി അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഇങ്ങനത്തെ സംഗതികളുണ്ട്, പല സ്ഥലത്തുണ്ട്. ഇത് കണ്ടോ, ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് do not brake, this will raise automatically. ആൾക്കാർ ഇതിങ്ങനെ മുന്നിലൊരു ബ്ലോക്ക് കാണും, പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. അതുകൊണ്ട് അതിന്റെ പരിപാടി തുടങ്ങി. വണ്ടി ഇവിടെ എത്തിയപ്പോൾ അത് ഓട്ടോമാറ്റിക്കായി സെൻസ് ചെയ്ത് ഇതിങ്ങനെ കാറ്റടിച്ച് തുണി തുടച്ച് എടുക്കുന്ന പരിപാടിയാണ്. സംഭവം അടിപൊളിയാണ്. എന്തൊക്കെ സിസ്റ്റംസ് ആണ് കണ്ടോ. അതിങ്ങനെ പൊങ്ങാൻ തുടങ്ങി. വണ്ടി അടുത്തടുത്ത് വരുമ്പോൾ പതിയെ കണ്ട കാറ്റിന്റെ ഇതിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരുവാണ്. അപ്പോ സംഗതി അടിപൊളി, അടിപൊളി സിസ്റ്റം. വണ്ടീനെ തുടച്ച് മെല്ലനെ മെല്ലനെ സെറ്റ് ചെയ്തെടുക്കും. അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട്, അഞ്ചെട്ട് മിനിറ്റ് ഒന്നും വേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ സംഭവം റെഡിയായി. വണ്ടി തുടച്ച് കുട്ടപ്പനായിട്ട് കയ്യിൽ കിട്ടും. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ വണ്ടി അത്യാവശ്യം മോശമാണെങ്കിൽ, ചളി പിടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ വരിക, ഒരു അഞ്ച് മിനിറ്റ് പരിപാടി കഴിഞ്ഞ്. ആ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങേണ്ട ഇതില്ലേ.